നേരാണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ആ, നല്ല മൂവി.
തീർച്ചയായിട്ടും എല്ലാവരും കാണണം. ഇപ്പോഴത്തെ പെൺകുട്ടികൾ, ഇപ്പോഴത്തെ തലമുറയിൽ ഓപ്പണായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായിട്ട് തന്നെ പറയാം. ആ, സൂപ്പർ ഫിലിം. എന്നാലും എല്ലാവരും പോയി കാണണം.
അത് നേരാണ്. നല്ല നല്ല സിനിമയാണ്, നല്ല.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമ?
മോഹൻലാലിൻ്റെ ആക്ടിങ്, പഴയ മോഹൻലാൽ തിരിച്ചു വന്നത്രേ ഉള്ളൂ.
നേര് സിനിമയാണോ കണ്ടത്?
നേരെ.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല നല്ല നല്ല
നല്ല എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്?
നല്ല പടം.
എന്താണ് ഈ ഒരു സിനിമ കണ്ടിറങ്ങിയത്?
നല്ല പടം. കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ മോഹൻലാലിൻ്റെ കുറച്ച് കാലത്തിന് ശേഷം ഒരു നല്ല ഒരു അഭിപ്രായമുള്ള പടമാണ്.
പിന്നെ സൊസൈറ്റിക്ക് ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയാണ്.
ആ, അതെ, ഏകദേശം അങ്ങനെ.
എന്താണ് കണ്ടിറങ്ങിയപ്പോൾ ഒരു ഫീൽ എന്താണ് ഇപ്പോൾ?
നല്ല പടം. അവസാനം എന്താ, നമുക്കൊരു ഫീല് വരും അവസാനം.
ഒരു പെൺകുട്ടികളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു
ആ, അങ്ങനെ എല്ലാവരും, പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും കണ്ടിരിക്കേണ്ട ഒരു പടം. ശരി.
നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെ ഇപ്പോൾ ഒരു സൊസൈറ്റിക്ക് മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയാണ്.
മെസ്സേജ് കൊടുക്കുന്ന സിനിമയാണ്.
നല്ല നല്ല സിനിമയാണ്. ഒരു മോഹൻലാൽ നല്ല.
മോഹൻലാലിൻ്റെ പെർഫോമൻസ്
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. ഒന്ന്
കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയിൽ?
സിനിമയിലെ
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്?
കൂടുതൽ മോഹൻലാലിൻ്റെ ആ.
പെർഫോമൻസ്. ബാക്കിയുള്ളവർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ആ സിദ്ദിഖ്,
വ- സിദ്ദിഖ് അടിപൊളിയായിരുന്നു. ആ, നല്ല അഭിനയം. ആ, പറയാതിരിക്കാൻ പറ്റിയല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? നേരെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
നല്ല സൂപ്പർ സിനിമയായിരുന്നു.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയിൽ?
കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് അതിനകത്തെ അവതരണം അത്ര നല്ലതായിരുന്നു. ആ ഒരു നിസ്സഹായ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടുന്ന ഒരു സിനിമയായിരുന്നു. ഞങ്ങൾ പേരൻസിന് വളരെ ഇഷ്ടപ്പെട്ടത്.
എല്ലാവരും കണ്ടിരിക്കേണ്ട ഈ ഒരു
ഏ, കണ്ടിരിക്കേണ്ടതാണ്. എല്ലാവരും ഇതേപ്പറ്റി അറിയേണ്ടതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അത് നേരാണ്. നല്ല നല്ല സിനിമയാണ്, നല്ല.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമ?
മോഹൻലാലിൻ്റെ ആക്ടിങ്, പഴയ മോഹൻലാൽ തിരിച്ചു വന്നത്രേ ഉള്ളൂ.
ബ്രോ, എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട് നേരെ?
മൂവി സൂപ്പർ പടം.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമയിൽ?
നല്ല സിനിമ, നല്ല പ്ലോട്ടായിരുന്നു.
സൊസൈറ്റിക്ക് ഇപ്പോൾ ഒരു പറ്റിയ പടമാണോ ഇപ്പൊ?
ആ, നല്ല മൂ- നല്ല പടം.
നല്ല സിനിമയാണ്.
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതിൽ?
എല്ലാവരും നന്നായിട്ടിരുന്നു.
എങ്ങനെ ഇപ്പോൾ ഒരു സൊസൈറ്റി കണ്ടിരിക്കേണ്ട ഒരു ചിത്രം തന്നെ?
നല്ല, അങ്ങനെ കാണും. കുട്ടികൾ പ്രതികരിക്കണം ഇതിനെതിരെ, എങ്കിലേ പറ്റൂ.
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
മോഹൻലാൽ എങ്ങനെ ഉണ്ടായിരുന്നു?
മോഹൻലാൽ നന്നായിരിക്കുന്നു. ഈ ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് ഇതൊരു പാഠമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
എങ്ങനെ?
നല്ല മൂവിയാണ്.
നേരാണോ കണ്ടത്? എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
ആ, നല്ല മൂവി.
അതെ, പൊളി പടം.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമയിൽ?
ലാലേട്ടൻ്റെ തിരിച്ചു വരവ്.
തിരിച്ചു വരും. ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മെസ്സേജ് ഒക്കെ എങ്ങനെ കൊടുത്തേക്ക് നന്നായിട്ടുണ്ടോ അത്?
ആ- ആ കുട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല പടം.
നല്ല പടം, നല്ല പടം.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമ?
ആം, അനശ്വര അനശ്വര നല്ല അടിപൊളിയായിരുന്നു. അതേപോലെ മോഹൻലാലിൻ്റെ നല്ലൊരു കമ്പാക്കാണ്. നല്ല നല്ല രീതി, നല്ല നല്ല സൂപ്പർ പടം.
സിദ്ദിഖ്, ജഗദീഷൊക്കെ?
സിദ്ദിഖിൻ്റെ നെഗറ്റീവ് റോൾ ഒരു രക്ഷയില്ല. ജഗദീഷും ജഗദീഷ് ഇപ്പം രണ്ട് മൂന്ന് പടത്തിൽ ഫാലിമിലായാലും നല്ല അതിൽ സിദ്ദിഖിൻ്റെ റോള് രക്ഷയില്ല. അവസാനത്തെ ക്ലൈമാക്സ് തന്നെ ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു.
ഒരു സൊസൈറ്റി ഇപ്പോൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമ.
ആ, തീർച്ചയായും തന്നെ. ഇപ്പോൾ ആൾറെഡി ഇങ്ങനത്തെ ആ, പ്രശ്നങ്ങളാണല്ലോ കൂടുതലും, റേപ്പ് പോലുള്ള കാര്യങ്ങൾ. അപ്പം എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ജനറേഷൻ കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ് നേര്. Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം.
അടിപൊളി. എന്താ ഇഷ്ടപ്പെട്ട കൂടുതലായിട്ട് ഇതില്?
ക്ലൈമാക്സ്.
ക്ലൈമാക്സ്.
അടിപൊളി, ഒരു രക്ഷയില്ല.
ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിക്ക് പറ്റിയൊരു സിനിമയാണ്.
സിനിമയാണ്.
എന്താണ് അഭിപ്രായം?
തീർച്ചയായിട്ടും എല്ലാവരും കാണണം. ഇപ്പോഴത്തെ പെൺകുട്ടികൾ, ഇപ്പോഴത്തെ തലമുറയിൽ ഓപ്പണായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായിട്ട് തന്നെ പറയുക. ആ, സൂപ്പർ ഫിലിം. എന്നാലും എല്ലാവരും പോയി കാണണം.
അടിപൊളി പടം.
ഇഷ്ടപ്പെട്ടു. എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് കണ്ടിട്ട്?
MOHANLAL-ിൻ്റെ ഇപ്പം
ബാക്കിയുള്ളവർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? സിദ്ദിഖ്, ജഗദീഷ്?
എല്ലാവരും നല്ല അഭിപ്രായം.